സാങ്കേതിക വിദ്യയുടെ വിസ്മയകരമായ മുന്നേറ്റങ്ങൾക്കിടയിൽ നിർമ്മിത ബുദ്ധി മനുഷ്യബന്ധങ്ങളുടെ ഊഷ്മളത തിരികെ കൊണ്ടുവരുന്ന ഒരു അവിശ്വസനീയമായ കഥയാണ് ഇപ്പോൾ ലോകശ്രദ്ധ നേടുന്നത്. Pakistan ഇൽ പതിനേഴ് വർഷം മുമ്പ് കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയ ഒരു യുവതിയെ Facial Recognition, ട്രാക്കിംഗ് ടൂളുകൾ എന്നിവയുടെ സഹായത്തോടെ AI തിരിച്ചറിഞ്ഞ് കുടുംബവുമായി വീണ്ടും ഒന്നിപ്പിച്ചു. ഈ സംഭവം AI വെറും യന്ത്രപരമായ ഉപകരണമല്ല, മറിച്ച് വികാരപരമായി ഇടപെടാൻ ശേഷിയുള്ള ഒരു സാധ്യതയാണെന്ന് തെളിയിക്കുന്നു. ലോകമെമ്പാടുമുള്ള Technology ഭീമന്മാരായ Facebook, Google, Microsoft, Apple, Amazon, Tesla തുടങ്ങി ഒട്ടുമിക്ക കമ്പനികളും ഇന്ന് നിർമ്മിത ബുദ്ധിയുടെ ഗവേഷണത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ രംഗത്ത് മികച്ച മുന്നേറ്റങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും എലോൺ മസ്ക് ഉൾപ്പെടെയുള്ള പ്രമുഖർ എ ഐയുടെ അപകടങ്ങളെക്കുറിച്ചും വ്യാപകമായ തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ചും നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നിരുന്നാലും ഈ സാങ്കേതിക വിദ്യയ്ക്ക് മാനുഷികമായ ഒരു മുഖം നൽകുന്ന ഉജ്ജ്വലമായ അധ്യായമാണ് Pakistan ഇൽ സംഭവിച്ചത്. പതിനേഴ് വർഷം മുമ്പ് പത്ത് വയസ്സുള്ളപ്പോൾ നഷ്ടപ്പെട്ട Kiran എന്ന പെൺകുട്ടിയാണ് ഇപ്പോൾ ഇരുപത്തിയേഴാം വയസ്സിൽ തന്റെ കുടുംബവുമായി വീണ്ടും ഒത്തുചേർന്നത്. രണ്ടായിരത്തി എട്ടിലാണ് നിർഭാഗ്യകരമായ ആ സംഭവം നടക്കുന്നത്. Islamabad ഇലെ വീട്ടിൽ നിന്നും ഐസ്ക്രീം വാങ്ങാനായി പുറത്തേക്ക് പോയതായിരുന്നു Kiran. പക്ഷേ ഐസ്ക്രീം വാങ്ങിയ ശേഷം തിരികെ വീട്ടിലേക്ക് വഴി കണ്ടെത്താൻ അവൾക്കായില്ല. ഒരു നിമിഷത്തെ ശ്രദ്ധക്കുറവ് ഒരു കുടുംബത്തിന്റെ പതിനേഴ് വർഷത്തെ വേദനയായി മാറുകയായിരുന്നു. ആ ദിവസത്തെക്കുറിച്ച് Kiran ഓർത്തെടുക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ വഴിതെറ്റി കരയുകയായിരുന്നു. എനിക്ക് എന്റെ വീടിന്റെ വിലാസം ഓർമ്മിക്കാൻ കഴിഞ്ഞില്ല. എങ്ങോട്ട് പോകണമെന്നോ ആരെ സമീപിക്കണമെന്നോ എനിക്കറിയില്ലായിരുന്നു. തെരുവിൽ ഒറ്റപ്പെട്ട് കരഞ്ഞുകൊണ്ടിരുന്ന ആ കുട്ടിയെ ഒരു ദയയുള്ള സ്ത്രീ കണ്ടെത്തുകയും അവൾക്ക് താൽക്കാലികമായി അഭയം നൽകുകയും ചെയ്തു. എന്നാൽ കിരണിന്റെ വിലാസം കണ്ടെത്താൻ അവർക്കും കഴിഞ്ഞില്ല. തുടർന്ന് സാമൂഹിക പ്രവർത്തകനായ അബ്ദുൽ സത്താർ ഈദിയുടെ പരേതയായ ഭാര്യ ബിൽക്വിസ് ഈദി ഈ കുട്ടിയെ ഏറ്റെടുക്കുകയും Karachi യിലെ പ്രസിദ്ധമായ Edhi Foundation ഷെൽട്ടർ ഹോമിലേക്ക് അയക്കുകയും ചെയ്തു. Kiran എന്ന കുട്ടിക്ക് പിന്നീടുള്ള ജീവിതം ആ അഭയകേന്ദ്രത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിലായിരുന്നു. ഏകദേശം പതിനേഴ് വർഷത്തോളം Kiran ഈദി ഫൗണ്ടേഷന്റെ സംരക്ഷണയിൽ വളർന്നു. ഈ കാലയളവ് മുഴുവൻ കിരണിന്റെ മാതാപിതാക്കളെ കണ്ടെത്താൻ ഫൗണ്ടേഷൻ അധികൃതരും Islamabad പോലീസും ശ്രമിച്ചിരുന്നു. വർഷങ്ങളോളം Edhi Foundation അധികൃതർ Islamabad ഇൽ നിരവധി തവണ യാത്ര ചെയ്യുകയും കിരണിന്റെ ഫോട്ടോകൾ സഹിതം പത്ര റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എന്നിട്ടും ഒരു വിവരവും ലഭിച്ചില്ല. ഓരോ ശ്രമവും പരാജയപ്പെട്ടതോടെ കിരണിന്റെ കുടുംബത്തെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ മന്ദീഭവിക്കുകയും അധികാരികളും കുടുംബവും പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ ഈ വർഷം തുടക്കത്തിൽ Edhi Foundation ഒരു നിർണായക തീരുമാനമെടുത്തു. പഞ്ചാബ് സേഫ് സിറ്റി പ്രൊജക്ടിലെ സൈബർ സുരക്ഷാ വിദഗ്ധനായ Nabeel അഹമ്മദിന്റെ സഹായം ഫൗണ്ടേഷൻ തേടി. സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗിച്ച് ഒരു അവസാന ശ്രമം നടത്താനായിരുന്നു അവരുടെ തീരുമാനം. അവളുടെ ഏറ്റവും പുതിയ ഫോട്ടോകളും അവർ പങ്കുവച്ച കുട്ടിക്കാലത്തെ ഓർമ്മകളും ഞങ്ങൾ നബീൽ അഹമ്മദുമായി പങ്കുവച്ചു. ഫൗണ്ടേഷന്റെ ചെയർപേഴ്സൺ ഫൈസൽ ഈദിയുടെ ഭാര്യ സബ ഫൈസൽ ഈദി പറഞ്ഞു. Nabeel Ahmed തന്റെ സാങ്കേതിക വൈദഗ്ധ്യം ഉപയോഗിച്ച് നടത്തിയ അന്വേഷണത്തിൽ Islamabad ഇൽ നിന്ന് കാണാതായ ഒരു പെൺകുട്ടിയെക്കുറിച്ചുള്ള പഴയ പോലീസ് റിപ്പോർട്ട് കണ്ടെത്തി. തുടർന്നുള്ള പരീക്ഷണങ്ങളിലാണ് Artificial Intelligence നിർണായക പങ്ക് വഹിച്ചത്.
അദ്ദേഹം A I powered facial recognition tracking ഉപകരണങ്ങൾ എന്നിവ ഉപയോഗിച്ച കിരണിന്റെ ഇപ്പോഴത്തെ ചിത്രങ്ങളും പഴയ പോലീസ് റിപ്പോർട്ടിലെ വിശദാംശങ്ങളും താരതമ്യം ചെയ്തു. അത്ഭുതകരമെന്ന് പറയട്ടെ, AI ടൂളുകൾ കിരണിന്റെ ഇപ്പോഴത്തെ രൂപവും പതിനേഴ് വർഷം മുമ്പ് കാണാതായ കുട്ടിയുടെ വിശദാംശങ്ങളുമായി പൊരുത്തപ്പെടുന്നുവെന്ന് സ്ഥിരീകരിച്ചു. ഈ ഡിജിറ്റൽ ട്രാക്കിംഗ് ആണ് കിരണിനെ അവളുടെ കുടുംബത്തിലേക്ക് നയിച്ചത്. വർഷങ്ങളോളം തുമ്പില്ലാതെ കിടന്ന കേസിൽ AI നൽകിയ ഈ വ്യക്തമായ സൂചനയോടെ അന്വേഷണം വീണ്ടും ഉയർന്നു. മകളെ കണ്ടെത്തിയ വിവരം അറിഞ്ഞപ്പോൾ കിരണിന്റെ പിതാവായ അബ്ദുൾ മജീദ് എന്ന തയ്യൽക്കാരന് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വർഷങ്ങളോളം അവളെ തിരഞ്ഞുകൊണ്ടിരുന്നിട്ടും ഒരു വിവരവും ലഭിക്കാതെ പ്രതീക്ഷ നശിച്ചിരിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരികൾ ഞങ്ങളെ ബന്ധപ്പെടുകയും ഞങ്ങളുടെ മകളെ കണ്ടെത്തിയെന്ന് പറയുകയും ചെയ്തപ്പോൾ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, മജീദ് പറഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹം Karachi യിലേക്ക് പാഞ്ഞെത്തി മകളെയും കൂട്ടി Islamabad ഇലേക്ക് തിരിച്ചുപോയി. കുടുംബവുമായി വീണ്ടും ഒന്നിച്ചതിൽ Kiran സന്തോഷവതിയാണെങ്കിലും തന്നെ വളരെയധികം പരിചരിച്ച ഈദി ഫൗണ്ടേഷനോടുള്ള നന്ദിയും അവൾ പ്രകടിപ്പിച്ചു. ഷെൽട്ടർ ഹോം വിടുന്നതിൽ അവർക്ക് ദുഃഖമുണ്ടായിരുന്നു. എല്ലാവരെയും ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നതിൽ എനിക്ക് സങ്കടമുണ്ടെന്ന് Kiran പറഞ്ഞു. ബിൽക്കിസാബ ഞങ്ങളെ വളരെ നന്നായി പരിപാലിച്ചു. ഈ പുതിയ ജീവിതത്തിന് ഞാൻ അവരോട് കടപ്പെട്ടിരിക്കുന്നു. ഈദി ഫൗണ്ടേഷനിലെ ഷെൽട്ടർ ഹോമിൽ നിന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും പോലീസിന്റെയും സഹായത്തോടെ കുടുംബത്തെ കണ്ടെത്തുന്ന അഞ്ചാമത്തെ പെൺകുട്ടിയാണ് Kiran. ഇത്തരം കേസുകളിൽ കൂടുതൽ വേഗത്തിൽ പ്രവർത്തിക്കുന്നതിനായി ഫൗണ്ടേഷൻ ഇപ്പോൾ രാജ്യത്തുടനീളമുള്ള വിവിധ സേഫ് സിറ്റി പ്രൊജക്ടുകളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഷ്ടപ്പെട്ടവരെ കണ്ടെത്താനുള്ള വലിയൊരു പ്രൊജക്ടിന് ഈ സംഭവം തുടക്കമിട്ടിരിക്കുകയാണ്. ഈ സംഭവം സാങ്കേതിക വിദ്യ വെറും യന്ത്രങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ലെന്നും ചിലപ്പോൾ തകർന്ന ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കാനും അതിന് കഴിയുമെന്നും തെളിയിക്കുന്നു. Artificial intelligence, facial recognition, tracking software എന്നിവ ഉപയോഗിച്ച് നിരവധി പേരാണിപ്പോൾ തങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ പരിഹാരം തേടുന്നത്. മനുഷ്യന് പകരം കമ്പ്യൂട്ടർ സംവിധാനങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയാണ് AI ചെയ്യുന്നതെങ്കിൽ ഇവിടെ മനുഷ്യനെ എല്ലാ സംവിധാനങ്ങളുടെയും നടുവിൽ പ്രതിഷ്ഠിച്ച ശേഷി വർദ്ധിപ്പിക്കാനുള്ള സാങ്കേതിക പിന്തുണ നൽകുകയാണ് എ ഐയുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് ഈ കഥ ഓർമ്മിപ്പിക്കുന്നു.